ഭൂകമ്പം വരുന്നതിനും വരുത്തുന്നതിനുമുള്ള എല്ലാ സാങ്കേതിക പണികളും ഈ കേരള മണ്ണിനെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളത് നാം തിരിച്ചറിയുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കാൻ തൽപര കക്ഷികൾക്ക് സാധിക്കുമെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഇന്ന് ആശങ്കയുടെ നിഴലിലാണ്. എന്നും എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിന്റെ ഡെമോക്രാറ്റിസിന്റെ വാള് പോലെ നമ്മളുടെ മുന്നില് നമ്മൾ തന്നെ നിർബന്ധിച്ച് നമ്മുടെ സഹോദര ജനതയായ തമിഴ്നാടിന് ജലം കൊടുക്കാൻ നിർമ്മിച്ചു വെച്ച ആ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇന്നത്തെ അവസ്ഥയോർത്ത് ആശങ്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ നാളുകളായിട്ട് ഇതേക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നു, കോടതിയിൽ കേസുകൾ നടക്കുന്നു, കേസുകളിലൊക്കെ കേരളം പരാജയപ്പെടുന്നു. അങ്ങനെ കേരളം പരാജയത്തിന്റെ പടുകുഴിയിൽ നിൽക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി അഡ്വക്കേറ്റ് റസൽ ജോയി എന്ന് പറഞ്ഞ ഒരു വക്കീല് നേടിയെടുത്തപ്പോൾ മുതലാണ് ഞാൻ ഇതിന്റെ പഠനം ആരംഭിച്ചത്. നമ്മുടെ ആശങ്കയെല്ലാം ഒന്നുകൂടി കൂട്ടിക്കൊണ്ട് വയനാടില് ഏതാനും പേരെ ബാധിച്ച ഒരു പ്രളയം എങ്ങനെ എത്ര ഭീകരമാണെന്ന് നാം കണ്ടു. അതിൻ്റെയൊക്കെ 10,000 മടങ്ങ് വരുന്ന വലിയൊരു സ്ഥിതിവിശേഷം ഇനി വരാൻ പോകുന്നതിനെ നമ്മൾ എങ്ങനെ നേരിടുമെന്ന് നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ച് സർവ്വതും നശിക്കാൻ പോകുന്ന നമ്മൾ സകലതും വിട്ടെറിഞ്ഞ് തെരുവിലോട്ടിറങ്ങി ഈ വരുന്ന വെള്ളത്തിൽ ഒഴുകിപ്പോകാൻ റെഡിയാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച് ഇതിന് പരിഹാരം കണ്ടാൽ മാത്രമേ ഇനി തിരിച്ചു പോയിട്ട് കാര്യമുള്ളൂ എന്ന് പ്രഖ്യാപിച്ച് വെളിയിലിറങ്ങേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഉറച്ച തീരുമാനമെടുത്ത് വെളിയിലോട്ടിറങ്ങാൻ റെഡിയാകുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ പഠനങ്ങളിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം സേഫ് ആണെന്ന് നമ്മുടെ കേരളത്തെ പ്രതികരിച്ച ജസ്റ്റിസ് KT Thomas sir ഉൾപ്പെടെ പറയുന്നു. കാരണം അത് നമ്മുടെ ഈജിപ്തിലൊക്കെ ഉള്ള പോലെയുള്ള പിരമിഡ് ഷേപ്പാണ്, അതിൻ്റെ ഒരു ഹാഫാണ്, അതുകൊണ്ട് പോരില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പിരമിഡ് ഒരു കോണിക്കൽ ഷേപ്പാണ്, അതിനെ എതിർത്തിട്ട് താഴെ ഇറക്കാൻ ഫോഴ്സസ് ഒന്നുമില്ല. പക്ഷെ മുല്ലപ്പെരിയാർ അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രമാണ്, അതിന്റെ അപ്പുറത്ത് വലിയൊരു ജലാശയം ഇതിനെ തള്ളിവിടാനുണ്ട് എന്നുള്ള വേറൊരു വസ്തുത കൂടിയുണ്ട്. പിന്നെ പറയുന്നു, ഇത് നിർമ്മിച്ചിരിക്കുന്നത് കോണിക്കൽ ഷേപ്പ് വെച്ചല്ല, കല്ലുകൾ അടക്കി വെച്ചാണ്. ഈ കല്ലിന്റെ കനമാണ് ഇതിന്റെ ബലം. അപ്പോ ഈ തുർക്കിയൊക്കെ തുർക്കി മിശ്രിതം ഇതിന്റെ വെള്ളം ലീക്ക് തടയാൻ മാത്രമാണ് എന്ന് വേറൊരു മാർഗം. അതിനെ അംഗീകരിച്ചൊക്കെയാണ് KT Thomas സാറിനെ പോലെയുള്ളവരും മറ്റു ചിലരും അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന ഡാം പൊട്ടില്ല എന്നവർ പറയുന്നു. പക്ഷെ ഇവരെല്ലാം അംഗീകരിക്കുന്ന ഒരു വലിയ വസ്തുതയുണ്ട്. ഒരു ഭൂചലനം വന്നാൽ ഇത് തീർച്ചയായിട്ടും പൊട്ടും. ഒരു ഭൂചലനത്തെ അതിജീവിക്കാൻ ഓരോ ഡാമിനും ഈ കോണിക്കൽ ഷേപ്പിനുള്ള പിരമിഡ് പോലെയുള്ള ഡാമിനും സാധിക്കില്ല എന്ന് ഇവരെല്ലാം അംഗീകരിക്കുന്ന വസ്തുതയാണ്. അവിടെയാണ് നമ്മുടെ ആശങ്ക 10,000-ന് മേലിൽ മടങ്ങ് വർദ്ധിക്കാൻ വേണ്ടി അതിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തികൾ ഉൾപ്പെടെയുള്ളവര് ഇതുവരെ നമ്മുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു സംഗതി എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരാനുള്ളത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ന്യൂയോർക്ക് ടൈംസ് വരെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഓണംകേല മൂലയായ മുല്ലപ്പെരിയാറുള്ള ഈ കൊച്ചു ഡാമിനെ കുറിച്ച് അത് പൊട്ടുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച് ലേഖനം എഴുതി. എന്തടിസ്ഥാനത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് ഇത് പൊട്ടുമെന്ന് പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരം പറയുന്നില്ല. അതിന് വലിയൊരു ഉത്തരം ന്യൂട്രീനോ പ്രോജക്റ്റ് എന്ന ഒരു പ്രോജക്റ്റ് വഴി നമ്മുടെ രാമക്കൽമേട് തേനി, നമ്മുടെ ഈ ബോർഡറിന്റെ അടുത്ത് തേനിയില് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അംഗീകരിച്ച് ചില ശക്തികൾ അതിന് സാമ്പത്തിക സഹായം നൽകി തുടങ്ങി വെച്ചിട്ടുണ്ടെന്നുള്ളത് അതൊരു റിസർച്ച് പ്രോജക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. ഇത് ന്യൂട്രീനോ എന്ന നമ്മുടെ അണുവിസ്ഫോടനം നടക്കുമ്പോൾ വെളിയിൽ വരുന്ന ഒരു അണുക്കളെ ഒരു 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 സബ് ആറ്റോമിക് പാർട്ടിക്കിളിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ഏതൊക്കെ മാർഗങ്ങളിലൂടെ ന്യൂട്രീനോ വെളിവരുമെന്ന് ചോദിച്ചാൽ, ഒന്ന് സൂര്യനിൽ നിന്ന് വരുന്നു, പാർട്ടിക്കിൾ ആക്സിലറേഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രതിഭാസം വഴി ഈ ന്യൂട്രീനോയെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ഒരു പോസിബിലിറ്റി ന്യൂക്ലിയർ ബോംബ് അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിഷൻ വഴി വിസ്ഫോടനം നടത്തിയാണ്. അപ്പൊ ഈ ഈ ഈ ഞാൻ ഇതേക്കുറിച്ച് പഠനം നടത്തി, ഇതേക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ തേനി ഭാഗത്തുള്ള neutrino project non acceleratory dependent neutrino ഒബ്സർവേഷന് വേണ്ടിയുള്ളതാണ്. പിന്നെ സൂര്യനിൽ നിന്ന് വരുന്ന ന്യൂട്രീനോയെ ഒബ്സർവ് ചെയ്യാനാണെങ്കിൽ ഈ 1200 പാറയുടെ അടിയിൽ കൊണ്ടുപോയി ന്യൂട്രീനോ ഒബ്സർവേറ്ററി വെക്കേണ്ട കാര്യമില്ല. അത് സൂര്യനെ ന്യൂട്രീനോ അത് ഓപ്പൺ സ്പേസിൽ വെക്കണം. അപ്പൊ ഇവിടെ ഏക പോസിബിലിറ്റി അവശേഷിക്കുന്നത് ഒരു ന്യൂക്ലിയർ ഫിഷൻ വഴിയാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ ഒരു ഫിഷൻ നടത്തി ന്യൂട്രീനോയെ പുറത്തുവിട്ട് അവിടെ ന്യൂട്രീനോ ഒബ്സർവേഷൻ റിസർച്ച് നടത്താൻ ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ
അത് ഭൂകമ്പത്തിലോട്ട് വഴിതെളിക്കുമെന്നും അങ്ങനെ ഒരു ഭൂകമ്പം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയാൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കാൻ തൽപര കക്ഷികൾക്ക് സാധിക്കുമെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് മീഡിയയോ ആരും ഇതുവരെ പരിഗണിച്ചിട്ടില്ലാത്ത, കണ്ടില്ലാത്ത, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വിഷയമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ളവര് അവരുടെയൊക്കെ ബന്ധുക്കളും അവരുടെയൊക്കെ ആൾക്കാരുമാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തികള്. ഈ കേരള മണ്ണില് ധാതുക്കളുടെ ഒരു നിക്ഷേപമുണ്ട്. ആ ധാതുക്കളുടെ നിക്ഷേപവും മറ്റു പ്രകൃതി നിക്ഷേപങ്ങളും അവര് സാറ്റലൈറ്റ് സ്കാനിംഗ് നടത്തി കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ അകറ്റി ഇവിടെ നിന്ന് മാറ്റിയിട്ട് വേണം അവർക്ക് സ്വന്തമാക്കാൻ, ഖനനം ചെയ്തെടുക്കാൻ. ആരോട് പറഞ്ഞാലും ഇത്ര ജന സാന്ദ്രതയോടെ താമസിക്കുന്ന നമ്മുടെ ഈ കേരളത്തില് ജനം മാറില്ല. അപ്പോൾ ജനത്തെ മാറ്റാനുള്ള പണി മറുമരുന്ന് നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ ഈ കോതമംഗലത്തും കേരളത്തിന്റെ മധ്യ കേരളത്തിൽ ജനങ്ങൾക്ക് താമസിക്കാൻ സാധിക്കൂ എന്നുള്ളത് നമ്മൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിയുകയും ഈ ന്യൂട്രീനോ പ്രോജക്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ സമീപത്ത് നിന്നും മറ്റെവിടെയെങ്കിലത്തേക്ക് മാറ്റുവാൻ നമ്മൾ നമ്മുടെ അധികാരികളെയും നിയമപരമായിട്ടും എത്രയും പെട്ടെന്ന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് എന്നെ ശ്രമിക്കുന്ന എല്ലാവരോടും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ വരുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ ഒരു ടെലിവിഷൻ ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അവിടെയും ഈ വിഷയം ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ളവർക്ക് വളരെ ഉറപ്പായിട്ട് ഈ ജസ്റ്റിസ് KT തോമസിനെ പോലെ കേരള മണ്ണിൽ ജനിച്ചു വീണ ഒരു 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 ഉന്നത മനുഷ്യന് ഈ ഡാമിനെ അനുകൂലിച്ച് സംസാരിക്കാൻ ഈ പിരമിഡ് ഷേപ്പിന് ബലം കൊടുത്തെങ്കിൽ അദ്ദേഹം പോലും സമ്മതിക്കുന്ന ഭൂകമ്പത്തെ അതിജീവിക്കാത്ത ഡാമാണ് എന്നുള്ള വസ്തുത ആ ഭൂകമ്പം വരുന്നതിനും വരുത്തുന്നതിനുമുള്ള എല്ലാ സാങ്കേതിക പണികളും ഈ കേരള മണ്ണിനെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളത് നാം തിരിച്ചറിയുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ്. ശാശ്വതമായ പരിഹാരത്തിന് നമ്മൾ തമിഴ്നാടും കേരളവും തമ്മിൽ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നതിന് ഉതകുന്ന, ആരെയും തോപ്പിച്ച് നമുക്ക് ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ പല നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. പുതിയ ഡാം നിർമ്മിക്കാം എന്നുള്ളതാണ് പെട്ടെന്ന് വികാര വിക്ഷോഭത്തിൽ ഒരു സിമ്പിൾ സൊല്യൂഷനായിട്ട് വന്ന ഒരു നിർദ്ദേശം. ഞാൻ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് 5 വർഷത്തോളം ഇടുക്കിയിൽ സമരം ചെയ്ത് അവസാനം മാനക്കേടും മാനനഷ്ടവും പേറി വെളിയിലിറങ്ങാൻ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ സാധിക്കാതെ മനവിഷമത്തോടെ ജീവിക്കുന്ന നമ്മുടെ പ്രൊഫസർ CP Roy സാറുമായി സംസാരിച്ചു. അദ്ദേഹം ഇതിന്റെ ചെയർമാനായിരുന്ന് ഇടുക്കിയിൽ 5 വർഷത്തോളം സമരം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നമുക്ക് വീണ്ടും സമരം ചെയ്യാൻ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ കരയുന്ന മനസ്സുമായി ജീവിക്കുകയാണ് ആ മനുഷ്യൻ. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹവും എല്ലാവരും കൂടി ആശങ്കപ്പെട്ട് ആശങ്കയുടെ ഫലമായി സമരത്തിനു കൂടി അദ്ദേഹത്തെ ഒരു നല്ല വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെ സമരസമിതിയുടെ ചെയർമാനാക്കി. അങ്ങനെ ഒരു സ്ലോഗൻ ഉയർത്തി, പുതിയ ഡാം നിർമ്മിക്കുക, പുതിയ ഡാമിന് വേണമെന്നുള്ള ആവശ്യവും ആദിച്ച് 5 വർഷത്തോളം സമരം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അവസാനം അദ്ദേഹവും സ്വയം പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തി കഴിഞ്ഞപ്പോൾ പുതിയ ഡാം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ഡാമിനേക്കാളും അതിബൃഹത്തും അതിസങ്കീർണവും ഇനി വരുമ്പ കാലങ്ങളിൽ അതിഭയാനകവുമായ വിപത്തുകൾ കേരള മക്കൾക്ക് സമ്മാനിക്കുന്നതാണ്. അങ്ങനെ ഒരു അതിവിപത്തിനെ ഈ ചെറിയ വിപത്തിന് പരിഹാരമായി നമ്മൾ നിർദ്ദേശിച്ചാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഈ ബോധ്യപ്പെട്ട അദ്ദേഹം വീണ്ടും പഠനങ്ങൾ നടത്തി കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഒരു വസ്തുത, ഇന്ന് ഈ തമിഴ്നാട് 152 അടി ഉയർത്തണമെന്നാണ്, വെള്ളനിരപ്പ് ഉയർത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കേരളം അതിനെ എതിർക്കുന്നു. കേരളത്തിന്റെ അവരുടെ ആവശ്യം, നമ്മൾ പുതിയ ഡാം എന്ന് പറയുന്നു, അതിനെ അവരും എതിർക്കുന്നു. ഇവിടെയാണ് ഇത് ലോക്ക്ഡൌൺ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോ ഈ 152 അടി ഉയർത്തി ഇത് പരിഹാരം ഉയർത്തി അവർ വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ കാരണം, ഈ തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുപോകുന്ന ടണല് 106 അടി ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്. ഈ 106 അടി ഉയരം അതിന്റെ ആവശ്യമില്ല. കാരണം ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് താഴേക്ക് 13 ഹെയർ പിൻ വളവുകൾ ഇറങ്ങിയാണ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ നിന്ന് പോലും തുരങ്കം വെച്ചാൽ അത് തമിഴ്നാട്ടിലോട്ട് വെള്ളം ഒഴുകിപ്പാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു 50 അടിയോ 40 അടിയോ ഒക്കെ താഴേക്ക് ടണലിൽ കൊണ്ടുപോകുവാണെങ്കിൽ, ഉള്ള ഒരു ടണലിലൂടെ വെള്ളം അവർക്ക് കൊടുക്കുവാണെങ്കിൽ ചില മൈനർ ഡാം അഡ്ജസ്റ്റ്മെന്റ്, അവിടെ വെള്ളം സംഭരിച്ചു വെക്കാനുള്ള ചില പുതിയ മാർഗങ്ങൾ തമിഴ്നാട് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടി വരും. ഇന്നുണ്ടാക്കേണ്ട അത്രയും കരണ്ട് ഒരുപക്ഷെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. പക്ഷേ ഇന്ന് സംഭരിക്കേണ്ട അത്രയും വെള്ളം അങ്ങനെ താഴ്ത്തി വെള്ളം കൊണ്ടുപോയാൽ നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാമിൽ സംഭരിച്ചു വെക്കേണ്ട ആവശ്യം വരത്തില്ല.
അപ്പോ ഈ പറയുന്ന പിരമിഡ് ഷേപ്പിലുള്ള ഡാം അതിന്റെ വെള്ളം കുറച്ചു വെച്ചാൽ അത് ഇനി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് വീണ്ടും സുരക്ഷിതമാവും. ഒരു 100 അടിയോ താഴെ മാത്രമേ വെള്ളം സംഭരിക്കേണ്ടിയുള്ളൂ. കാരണം ഈ വെള്ളം മഴക്കാലത്ത് മാത്രമേ കിട്ടുള്ളൂ. അത് സംഭരിച്ച് വെച്ചാലേ വേനൽക്കാലത്തും അവർക്ക് വെള്ളം കിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ നാട്ടില് നമുക്ക് വെള്ളമുണ്ട്. കടലിലോട്ട് ഒഴുകിപ്പോകുന്ന വെള്ളം നമ്മുടെ അയൽ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് വെള്ളമില്ലാത്തവർക്ക് കൊടുക്കരുതെന്ന് പറയാനുള്ള ആ നിഷേധാത്മക നിലപാട് നമ്മൾ സ്വീകരിക്കുന്നത് ശരിയല്ല. അവർക്ക് വെള്ളം നമ്മൾ കൊടുക്കണം, മനുഷ്യത്വമാണത്. ആ മനുഷ്യ സ്നേഹം നമ്മൾ കാണിക്കണം. പക്ഷെ നമ്മുടെ കേരള മക്കളൊന്നും മരിച്ചു കാണണമെന്ന് ഒരു തമിഴ്നാട്ടുകാരനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ നമുക്കും അവർക്കും വിൻ വിന്നായിട്ടുള്ള അവരുടെ വെള്ളത്തിന് പരിഹാരവും നമ്മുടെ സുരക്ഷിതത്വവും നമുക്ക് അർഹമായ സാമ്പത്തിക ബെനിഫിറ്റും കിട്ടുന്ന ഒരു നിർദ്ദേശം നമ്മൾ വെക്കുകയും അത് നമ്മുടെ രാഷ്ട്രീയ മേലധികാരികൾ കോടതി വഴിയോ അവർ നേരിട്ടിരുന്നോ, ഇന്നത്തെ സിറ്റുവേഷനിൽ ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും അവിടുത്തെ ഭരണപക്ഷവും എല്ലാം ഒരേ യൂണിയനിൽപ്പെട്ടവരാണ്. അപ്പൊ ഇവർ ഒരുമിച്ചിരുന്നാൽ അവിടുത്തെ പ്രതിപക്ഷത്തെയും കൂടെ കൂട്ടി മനുഷ്യത്വത്തോടെ മനുഷ്യ സ്നേഹത്തോടെ നമുക്ക് സംസാരിക്കാൻ പറ്റിയാൽ ഒരു മണിക്കൂറിനകം കൊണ്ട് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആർക്കും ആരെയും തോൽപ്പിച്ച് ഒരിക്കലും വിജയം കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് മനുഷ്യത്വപരമായ പരസ്പരം നാളെയും സഹോദരി സഹോദരന്മാരെ പോലെ ഒരുമിച്ചിരുന്ന് ജീവിക്കാനും തുടർന്ന് നമുക്ക് പറ്റുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടും വരുത്താത്ത ഒരു സൊല്യൂഷൻ വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. അപ്പോ നമ്മുടെ തമിഴ് മക്കൾക്ക് ജലവും കേരളത്തിന് സുരക്ഷിതത്വവും അർഹപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളും തരുവാൻ ഇതിന്റെ അകത്ത് സാധ്യമായാൽ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. നമുക്കതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈ നമ്മുടെ മണ്ണിലുള്ള നമ്മുടെ ഈ ഭൂപ്രദേശത്തുള്ള ധാതു നിക്ഷേപങ്ങളെയും മറ്റ് പ്രകൃതി സ്രോതസ്സുകളെയും ഇവിടെ നിന്ന് തട്ടാൻ കഴുകനെ പോലെ കണ്ണു കട്ടു നോക്കിയിരിക്കുന്ന ശക്തികളുടെ കൈകളിൽ നിന്ന് നമ്മുടെ ജീവനെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് മുന്നിട്ടിറങ്ങി തെരുവിലോട്ടിറങ്ങി നമ്മുടെ ജീവൻ ഒഴുക്കുവെള്ളത്തിൽ പോകുമെങ്കിൽ ആ പോകാൻ സമർപ്പിതരായി ഇറങ്ങി നമുക്കൊത്തൊരുമിച്ച് കൈകോർക്കാം. അങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ട് മാത്രം വീട്ടിലോട്ട് മടങ്ങാൻ ഉറച്ച തീരുമാനമെടുത്ത് ദൃഢനിശ്ചയമെടുത്താൽ ഇത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ആ ഒരു സമയത്തിന് സമയം സമാഗതമായിരിക്കുന്നു. നമ്മൾ തീരുമാനമെടുത്ത് മുന്നിട്ടിറങ്ങുക. അതിന് മുമ്പേ തന്നെ ഈ ഒരു പരിഹാരമാർഗം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും മറ്റുള്ളവരും ചേർന്ന് പരിഹാരം കാണാൻ ശ്രമിച്ചാൽ ഏറ്റവും നല്ലത്. അവർ കാണുന്നില്ല എങ്കിൽ അവരുടെ കൊണ്ടത് നേടിയെടുക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. നാം അതിന് സജ്ജരാകുക എന്ന് എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ഒരു ആശങ്കയകറ്റൽ കൂട്ടായ്മ സംഘടിപ്പിച്ച GREEN VISION കേരളയുടെ മുഴുവൻ നേതൃത്വത്തോടും അതിന്റെ പ്രവർത്തകരോടും ആത്മാർത്ഥമായി കേരള ജനതയ്ക്കും നമുക്കെല്ലാവർക്കും വേണ്ടി നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എനിക്കിവിടെ സംസാരിക്കാനും ഈ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ എൻ്റെ പഠനത്തിൽ തെരിഞ്ഞു വന്ന ഈ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനും അവസരം തന്ന ഇവിടെ എല്ലാ ഭാരവാഹികളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.